ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ വൻ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പട്ടായ ഗേൾസ് അല്ലെങ്കിൽ സൊസൈറ്റി ഗേൾസ് എന്നറിയപ്പെടുന്ന മൂന്ന് പേര് തമ്മിലാണ് ഇപ്പോൾ അടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമുള്ള പാത്രങ്ങൾ ആര് കഴുകണമെന്ന തർക്കമാണ് ഇപ്പോൾ അടിയിൽ കലാശിച്ചിരിക്കുന്നത്. കിച്ചൺ ടീമിൽ നിന്നും വെസൽ ടീമിലെത്തിയ അനുമോളോട് പാത്രങ്ങൾ കഴുകണമെന്ന് പറഞ്ഞതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. അനുമോളും ആദിലയും നൂറയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിനക്ക് ഫൈനൽ ഫൈവ് കിട്ടിയതിന്റെ അഹങ്കാരമാണെന്ന് നൂറയോട് അനു പറയുന്നു. ഇപ്പോൾ നിന്റെ തനിനിറം മനസ്സിലായെന്ന് നൂറയും ആദിലയും പറയുന്നു. നിന്നെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തോടുകൂടി മനസ്സിലായെന്ന് കൂടി ഇവർ പറഞ്ഞു വെക്കുന്നു. തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് പറയും എന്നും നല്ല ബന്ധം നിലനിൽക്കണമെങ്കിൽ ഉള്ള ശുദ്ധമായിരിക്കണമെന്നും ആദിലയും നൂറയും പറയുന്നു. പരസ്പരം ഇവരെ എന്തൊക്കെ പറഞ്ഞാലും ഇവർ മൂന്നുപേരും നല്ല സൗഹൃദത്തിലായിരുന്നു ഇതുവരെ ഹൗസിൽ കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ തോന്നുന്നത് ഇവർ തമ്മിലുള്ള സൗഹൃദം ശരിയായ ഒരു സൗഹൃദം ആയിരുന്നില്ല എന്ന് തന്നെയാണ്. ഏതായാലും ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമുള്ള ഈ ഷോയിൽ ഇവർ തമ്മിൽ ഇനി അങ്ങോട്ട് എങ്ങനെ ഒന്നിച്ചു പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത അപ്ഡേറ്റുമായി വരാം. നന്ദി, നമസ്കാരം.